ഒരു 450 രൂപ തൊട്ട് നമുക്ക് സിംഗിൾ ഹാങ്ങിങ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനുണ്ട്. അതിന് വാറണ്ടി നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഫോൺ ആപ്ലിക്കേഷൻ വഴി അത് നമുക്ക് ഓൺ ചെയ്യാം.
ഇതും ഫാൻസി ലൈറ്റിൽ പെടുന്ന ഓൾ lights അല്ലേ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്?
അതെ, 5000-നും ബിലോ നമുക്ക് ചെയ്യാൻ പറ്റും. Alexa, welcome.
Alexa എല്ലാം ചെയ്തോളൂ അല്ലേ?
എല്ലാ അലക്സ ചെയ്യും. ലീനിയർ ടൈപ്പുകൾ എല്ലാം നമ്മളിവിടെ ട്രെൻഡിങ് പ്രൊഡക്ട്സ് ആണ്.
ട്രെൻഡിങ് പ്രൊഡക്റ്റ് പറ്റുക.
ഏത് കളർ ടെമ്പറേച്ചറിലും സെറ്റ് ചെയ്യാം.
ഓ,
നമ്മൾ അതനുസരിച്ചിട്ട് ഗേറ്റ് ലൈറ്റ് കസ്റ്റം ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും. ആ,
ഹെവി പ്രീമിയം ആയിട്ടുള്ള മോഡൽസിൽ ഒരു മീഡിയം ബേസ്മെന്റ് റേഞ്ച് ബേസ്, ഇത്രയും ബ്രാൻഡുകളുടെ തന്നെ പ്രീമിയം കളക്ഷൻസ്.
ഓ ശരി. നമസ്കാരം. നമ്മുടെ വീഡിയോസിലെ പലപ്പോഴും പലര് ചോദിക്കാറുള്ള ഒന്നാണ്, നിങ്ങൾ തെക്ക് സൈഡിലോട്ട്, അതായത് കേരളത്തിൻ്റെ തെക്കൻ സൈഡിലോട്ട് വീഡിയോസൊന്നും കാണിക്കാറില്ല എന്ന്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ചോദിച്ചാണ് നമ്മുടെ ഇലക്ട്രിക്കൽ, പ്ലംബിങ് അതുപോലുള്ള എല്ലാ ഐറ്റംസും ചെയ്യാനായിട്ട് കേരളത്തിൻ്റെ തെക്കൻ സൈഡിൽ ഏതാണൊരു ഷോറൂം ഞങ്ങളെ സഹായിക്കുക എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത് HHYS Inframart. HHYS എന്ന് പറയുന്നത് നമ്മുടെ കായംകുളത്താണ്, കായംകുളം ജംഗ്ഷനിൽ തന്നെ. ഇവിടെ അവർക്ക് ഇല്ലാത്ത പ്രൊഡക്റ്റ് ഒന്നുമില്ല. നിങ്ങളുടെ വീട് വെക്കുമ്പോഴത്തേക്കും വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം കിട്ടും. പക്ഷേ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് കാണിക്കാൻ പോകുന്നത് അവരുടെ ഇലക്ട്രിക്കൽ സെഷനാണ്. അതിൽ ലൈറ്റ്സിൽ വരുമ്പോഴത്തേക്കും കൊമേഴ്ഷ്യൽ lights, Fancy lights, കൂടാതെ അതിനുപയോഗിക്കുന്ന Switchs, കേബിൾസ് എല്ലാം കിട്ടുന്ന അവരുടെ ഇലക്ട്രിക്കൽ സെക്ഷനിലാണുള്ളത്. കാണാൻ പോകുന്നത് ഇവരുടെ ഇവിടുത്തെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കാനുള്ളത് നമ്മുടെ ഷംനാഥാണ്. ഷംനാഥേ, മോർണിംഗ്.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
അപ്പോൾ ഇത് ലൊക്കേഷൻ കറക്റ്റ് കായംകുളം ജംഗ്ഷനിൽ നിന്ന്
നമ്മുടെ കായംകുളം ടൗണിൽ തന്നെ മുക്കവല ജംഗ്ഷൻ എന്ന് പറയും.
Mukkavala.
Near police station, railway station, KSRTC എല്ലാത്തിൽ നിന്നും ഒരു അര കിലോമീറ്റർ തൊട്ട് ജംഗ്ഷനാണ്, ഹൃദയഭാഗമാണ്.
oh, എല്ലാത്തിനും അടുത്താണ്. അത്രേ ഉള്ളൂ, അത്ര ദൂരമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ HHYS Inframart കിട്ടാത്തതൊന്നും തന്നെ ഇല്ല.
ഇല്ല,
എല്ലാ ടൈലുൾപ്പെടെ നിങ്ങളുടെ സിമൻറ്റ്, കമ്പി, പിന്നെ അതുപോലെ ഇലക്ട്രിക്കൽ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എല്ലാം നമുക്കിവിടെ ഉണ്ട്.
ഒരു ബിൽഡിംഗ് മെറ്റീരിയൽസ് കംപ്ലീറ്റ്. അതെ
സാനിറ്ററി, അത് ഇത് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞങ്ങളിപ്പോൾ പർട്ടിക്കുലർലി നിൽക്കുന്നത് നമ്മുടെ ലൈറ്റ് ഡിവിഷനിലാണ്, ഇലക്ട്രിക്കൽ ഡിവിഷനിലാണ്.
അതെ
സോ നമുക്ക് ഇപ്പോൾ നിൽക്കുന്നത് ലൈറ്റ് ഡിവിഷനിലാണ്.
അതെ, സ്റ്റാർട്ട് ചെയ്യാം.
നമുക്കിതിൽ നിന്ന് തുടങ്ങിയാലോ? ഹാങ്ങിങ് lights അല്ലേ?
അതെ, നമ്മളിവിടെ മെയിൻലി ചെയ്യുന്നത് chandelier lights, wall lights, hanging lights, single hanging, multi hanging.
പറഞ്ഞാട്ടെ. okay.
പിന്നെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത് ഡാലി ഡ്രൈവ് കണക്ട് ചെയ്തിട്ടുള്ള ഫോൺ ആപ്പ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓട്ടോമേറ്റഡ് ഷാൻലിയേഴ്സ്.
ഓ, അതും നമുക്കിവിടെ ഉണ്ട്.
അതെ, നമ്മൾ ചെയ്യുന്നത്.
ഓ ശരി. ഇപ്പം ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷാൻലിയാസ് ആണ്.
അതെ, ഷാൻലിയേഴ്സ് ആണ്.
ഈ
ഡബിൾ ഹൈറ്റ്സിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതും ആയിട്ടുള്ള മെയിനായിട്ടുള്ള കുറച്ച് കളക്റ്റീവ് മോഡൽസുകളാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
യെസ്, അതായത് സിംഗിൾ ഹാങ്ങിങ് ഉണ്ട്, അല്ലാതെ നമുക്ക് മൾട്ടി ഹാങ്ങിങ്സും അവൈലബിൾ ആണ്.
മൾട്ടി ഹാങ്ങിങ്സും ഉണ്ട്.
ഇത് ഒരു ഈ കാണുന്നതൊക്കെ നമുക്ക് ഫുൾ ഒരു സെറ്റായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം അല്ലേ?
സിംഗിളായിട്ടോ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും.
യെസ്.
ഇതിപ്പോൾ സിംഗിളായിട്ടും ചെയ്യാം, ആറെണ്ണം വേണമെങ്കിൽ ആറെണ്ണം വരുന്ന കോംബോ ആയിട്ട് ചെയ്യാം.
ഓ ഓക്കെ,
ഇതിൻ്റെ സെയിം പാറ്റേൺ തന്നെ നമുക്കൊരു വാൾ ലൈറ്റ് ആയിട്ടും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഞാൻ ആദ്യം എൻ്റെ അടുത്ത് ഷംനാഥ് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇതിന് വാറണ്ടി നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഫ്യൂച്ചറിലേക്കുള്ള സർവീസും കൂടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സുകൾ മാത്രമേ ഞങ്ങൾ സെയിൽ ചെയ്യുന്നുള്ളൂ.
ആ, ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ പറയുന്ന പ്രൊഡക്റ്റുകൾക്കൊക്കെ വാറണ്ടി ഉണ്ടെന്നാണ് പറയുന്നത്?
100%.
എത്ര വർഷത്തെ വാറണ്ടി നമ്മൾ കൊടുക്കുക?
നമ്മൾ മിനിമം 1 ഇയർ ആണ് ചെയ്യുന്നത്. ആഫ്റ്റർ 1 ഇയർ നമ്മൾ സർവീസ് കൊടുക്കും.
ഓ, ഓക്കെ
അതിന് വേണ്ട സ്പെയറുകളുടെ പേയ്മെൻറ്റുകൾ മാത്രം. സർവീസ് ചാർജ് ഫ്രീ ആയിരിക്കും.
ഓക്കെ,
നമ്മൾ 1 ഇയറിന് ശേഷമുള്ള സ്പെയർ എന്താണോ ആവശ്യം, ആ സ്പെയറിൻ്റെ പേയ്മെൻറ്റ് മാത്രമേ വാങ്ങുള്ളൂ.
സർവീസ് കൊടുക്കും,
സർവീസ് കൊടുക്കും. നമുക്ക് 3 ഹാങ്, അതായത് നമ്മൾ ഫസ്റ്റ് പറയാനാണെങ്കിൽ സിംഗിൾ ഹാങ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു 450 രൂപ തൊട്ട് നമുക്ക് സിംഗിൾ ഹാങ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനുണ്ട്. ഓ ശരി,
അതേപോലെ മൾട്ടി ഹാങ്, അതായത് ഒരു ബേസിൽ തന്നെ 3 ഹാങ് വരുന്ന ബേസ്, അത് വരുന്നത് തന്നെ നമുക്കൊരു 1000, ഒരു 1100 ആ റേഞ്ച് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. യെസ്, എല്ലാ തരത്തിലുള്ള പ്രൈസ് റേഞ്ചിലുള്ള പ്രൊഡക്റ്റും നമുക്ക് കിട്ടും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്.
ഓ,
അത്യാവശ്യം പ്രീമിയം റേഞ്ചിലുള്ള ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്.
നമ്മൾ ആദ്യമേ സൂചിപ്പിച്ച ഡാലി ഡ്രൈവ് കണക്ട് ചെയ്തിട്ടുള്ള ഷാൻലിയേഴ്സ്, കുറച്ച് ഹാങ് ലൈറ്റ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിലൊരു എക്സാമ്പിളാണ് ഈ കാണുന്ന മോഡൽസ്.
അതെ, ഓക്കെ.
ഇത് നമുക്ക് ഫോൺ ആപ്ലിക്കേഷൻ വഴി നമ്മൾ ഒരു നെറ്റ് യൂസ് ചെയ്യുന്ന ഫോൺ മാത്രം മതി, സ്മാർട്ട് ഫോൺ മാത്രം മതി.
ഓ,
അത് നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം.
ആണോ? ഓ ഓക്കെ.
അതേപോലെ അതിൻ്റെ ലൈറ്റിങ്ങിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ ശരി ശരി ശരി. അതായത് cool, warm.
cool, Warm, neutral, white, ഈ 3 ഓപ്ഷൻസും നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ,
അതേപോലെ തന്നെ ലൈറ്റിൻ്റെ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുന്ന പോലെ തന്നെ ലുമിൻ, അതായത് വെട്ടത്തിനുള്ള ആ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
യെസ്, ദാ ഇതുപോലെ അല്ലേ?
അതെ അതെ.
അത് ഇത് കണ്ടു. പിന്നെ അതൊക്കെ ഈ കാണുന്നതൊക്കെ ആ ടൈപ്പാ.
ഈ കാണുന്ന കുറച്ച് മോഡൽസുകൾ, അതായത് ഏകദേശം നമ്മുടെ ടേബിൾ ടോപ്പ് യൂസ് ചെയ്യുന്ന മോഡൽസുകളാണ് ഇതൊക്കെ.
ആ യെസ്,
ഇതുണ്ട്. അതേപോലെ നമ്മുടെ ഡബിൾ ഹൈറ്റിൽ യൂസ് ചെയ്യുന്ന ഹൈലൈറ്റ്സുകളും അങ്ങനെ ചെയ്യാൻ പറ്റും, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവുന്നത്?
ഇതൊക്കെ നമുക്കൊരു സ്റ്റാർട്ടിങ് ഒരു 2000 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. യെസ്, ഇങ്ങനെ ഇതൊക്കെ നമ്മൾ പറഞ്ഞ സർവീസ് അണ്ടർ സർവീസിൽ വരുന്ന പ്രൊഡക്ട്സ് അല്ലേ?
അതെ അതെ, അണ്ടർ സർവീസിൽ വരുന്ന പ്രോഡക്ട്സ് ആണ് ഇതൊക്കെ. 1 ഇയർ നമ്മൾ ഫ്രീ സർവീസ് ആയിരിക്കും, അതും സൈറ്റിൽ വന്നായിരിക്കും ഇങ്ങനെയുള്ള മോഡൽസുകൾ നമ്മൾ സർവീസ് ചെയ്യുന്നത്.
ഓ, വോൾ lights, ഇതിനെക്കുറിച്ചൊന്ന് പറയാം കേട്ടോ. നമ്മുടെ കയ്യിൽ വോൾ ലൈറ്റ്സിൻ്റെ ഒരു ഇതും ഫാൻസി ലൈറ്റിൽ പെടുന്ന വോൾ lights അല്ലേ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്?
അതെ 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 അതെ. നമുക്കും വാറണ്ടിയിലുള്ള വാൾ ലൈറ്റ്സുകളാണ് നമ്മൾ 95% നമ്മൾ ചെയ്യുന്നത്.
യെസ്,
1 ഇയർ 2 ഇയർ വാറണ്ടിയിലുള്ള വാൾ ലൈറ്റ്സുകളുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്കൊരു സ്റ്റാർട്ടിങ് ഒരു 400 തൊട്ട് മുകളിലോട്ടുള്ള വാൾ ലൈറ്റ്സുകൾ അവൈലബിൾ ആണ്, അവൈലബിൾ.
അവൈലബിൾ ആണ്. ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നതൊക്കെ ആ ഒരു ടൈപ്പ് ഓഫ് lights ആണ്. ഇപ്പോൾ ഓണം ഓഫറായിട്ട് നിങ്ങളൊരു കോംബോ പറയുന്നില്ലേ, എനിക്കതൊന്ന് പറഞ്ഞുതരാമോ?
അതെ അതെ.
എന്താണ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന?
അത് സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ നമുക്കൊരു കസ്റ്റമറിന് വീട്ടിലേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരുന്ന ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഷാൻലിയർ, വാൾ lights, ഹാങ് lights ആണ്.
അതെ, ഓക്കെ.
നമുക്കൊരു 300 mm സൈസ് വരുന്ന, മീൻസ് ഒരു അതിൻ്റെ ഡയമെൻഷൻ ഒരു 300 സൈസ് വരുന്ന ഒരു ഷാൻലിയർ, അതിൻ്റെ കൂടെ ഒരു സിംഗിൾ ഹാങ്, കിച്ചൺ, നമ്മുടെ ഓപ്പൺ കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിംഗിൾ ഹാങ്, ഒരു 4 വാൾ lights, ഇത്രയും കൂടെ ഒരു 5000 ബിലോ നമുക്ക് ചെയ്യാൻ പറ്റും കോംബോ ഓഫർ.
ഓ ഓക്കെ, കൊടുക്കാൻ സാധിക്കും.
അതെ, അതും നോൺ വാറണ്ടി അല്ല, വാറണ്ടി പ്രൊഡക്ട്സ്.
നിങ്ങളീ കാണുന്ന പ്രോഡക്റ്റാണ് ഈ കോംബോ ഓഫറിലുള്ളത്, വാറണ്ടി പ്രോഡക്റ്റ്സ് ആണ്.
യെസ്.
യെസ്, ഒന്ന്. രണ്ടാമത്തത്
രണ്ടാമത്തത് നമുക്കൊരു 7000, 7500 റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്നത് ഒരു മൾട്ടി ഹാങ്ങിങ്, അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 4 വാൾ lights, പിന്നെ 2 സിംഗിൾ ഹാങ്ങിങ്സ്. അതും പ്രീമിയം റേഞ്ചിലുള്ള കളക്റ്റീവായിട്ടുള്ള മോഡൽസാണ്. നമുക്ക് ചോയ്സ് ഉണ്ട്. ഒരു കോംബോയിൽ തന്നെയുള്ള മോഡൽസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം.
ഓ, ചെയ്യാൻ പറ്റും.
ആ ഓപ്ഷനും നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ, ഇനി വേറൊരു കോമ്പോ ഉണ്ടോ?
വേറൊരു കോംബോ എന്ന് പറയുന്നത് നമുക്കൊരു 10,000 റേഞ്ചിലുള്ളതാണ്.
ഓക്കെ
അതൊരു premium multi double height hanging.
Okay.
അതായത് ഡബിൾ ഹൈറ്റിലുള്ള ഹാങ്ങിങ്സുകൾ സാധാരണ ആരും കോംബോ ചെയ്യാറില്ല, നമ്മളത് ചെയ്യുന്നുണ്ട്. ഡബിൾ ഹൈറ്റ്സിലുള്ള ഒരു 10 ഹാങ്ങിങ്സ് വരുന്നൊരു ഹാങ്ങിങ്ങും പിന്നെ അതിൻ്റെ കൂടെ ഒരു 4 വാൾ lights, 2 സിംഗിൾ ഹാങ്ങിങ്സ്, ഇത് ഇത്രയും കൂടെ നമ്മളൊരു 999, 9999 ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ, അതായത് 9,999 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
9999. അതെ.
ഇതൊരു ഓണം ഓഫറാണ്. ലിമിറ്റഡ് പീരീഡിലോട്ട് മാത്രമുള്ള, ഓണം സമയത്ത് മാത്രമുള്ള ഓഫറാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, നമുക്ക് ടൈമിൽ വേണ്ടി മാത്രം.
യെസ്, എപ്പോഴും അവൈലബിൾ ആണ്.
പിന്നെ ഈ പ്രോഡക്ട്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും, എപ്പോഴും അവൈലബിൾ. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കസ്റ്റമറിന് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വയർലെസ് ആയിട്ടുള്ള ഒരു ഓട്ടോമേഷൻ നമ്മളിവിടെ ഡെമോ ചെയ്തിട്ടുണ്ട്.
ഓ ശരി, ഇത് റിമോട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്.
അതാണ് കാണുന്നത്. അതെ, ഇത് ഓട്ടോമേറ്റും ചെയ്യാം.
റിമോട്ടിലാണ് നമ്മൾ തുറന്നിരിക്കുന്നത്. ഓട്ടോമേറ്റ് ചെയ്യാൻ സാധിക്കും.
അതെ
അതിപ്പോൾ കർട്ടൻ നമ്മൾ ഓട്ടോമേറ്റ് ചെയ്യുന്ന പോലെയാണ്.
അതെ അതെ, സെയിം തന്നെയാണ്.
ഓ, ഇനി ഇതിവിടെ എങ്ങനെയാണാവോ?
ഇത് നമ്മുടെ ഒരു അലക്സയുടെ സപ്പോർട്ടോടു കൂടിയാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എല്ലാം ചെയ്യുന്നത്.
ഓ,
അലക്സ welcome.
Okay, Alexa എല്ലാം ചെയ്തോളൂ അല്ലേ?
എല്ലാം അലക്സ ചെയ്തു.
നിങ്ങളൊന്നും ചെയ്യണ്ട, അലക്സയാണല്ല
അതായത് നമ്മളെ കൂടുതൽ മടിയന്മാരാക്കുകയാണ്. സ്വിച്ചസിൻ്റെ കേസാണെങ്കിലും ഫാൻ്റെ കേസാണെങ്കിലും ലൈറ്റ്സിൻ്റെ കേസാണെങ്കിലും നമുക്ക് സൈറ്റ് സൊല്യൂഷൻ 100% ചെയ്ത് കൊടുക്കാം, Free of cost
കൊടുക്കാൻ സാധിക്കും. അതായത് ആരൊരു പ്രൊഡക്റ്റ് വന്ന് എടുക്കുന്നു എന്നുള്ളതല്ല, അവർക്ക് ആ പ്രൊഡക്റ്റിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സർവീസസ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുള്ള ചുരുക്കം.
100%.
യെസ്. ഒരു ബാത്റൂം ഒക്കെ.
ഇത് ഞങ്ങൾ ഒരു കൺസെപ്റ്റിൽ വന്നൊരു പുതിയൊരു ഐഡിയ ആണ്.
ഓ
കാരണം ഒരു പ്രീമിയം ബാത്റൂം ഒരു കോൺസെപ്റ്റിൽ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം എന്നുള്ളൊരു എക്സാമ്പിളാണ് ഈ കൊടുത്തിരിക്കുന്നത്.
ശരി,
അതിന് നമുക്ക് ടച്ച് ചെയ്ത് ലൈറ്റുള്ള മിറർ, ബാക്ക്ഗ്രൗണ്ടിൽ lights വരുന്ന ടൈപ്പ്.
ഓക്കെ. ഓ ഓ
പിന്നെ ഇതിന് നമ്മൾ വേറൊരു അഡ്വാൻറ്റേജ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ഹിഡൻ പാത്ത്, അതായത് തിയേറ്ററുകളിൽ നമ്മുടെ ലിവിങ്, നമ്മുടെ പീസ്ഫുള്ളായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യേണ്ട ഒരു ഏരിയയിൽ അവിടെയൊക്കെ ചെയ്യാൻ പറ്റുന്ന optical fibre lighting.
ആ യെസ്. Oh okay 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 okay.
Optical ഹോം തിയേറ്ററിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
തിയേറ്ററിൽ, ഹോം തിയേറ്ററിൽ പ്രത്യേകിച്ച് നമുക്ക്
ഇപ്പം നല്ല എൻക്വയറി ഉള്ളൊരു ഐറ്റമാണിത്.
യെസ്.
ഇവിടെ നമ്മുടെ ബ്രാൻഡിൽ ഉള്ള കൊമേഴ്ഷ്യൽ ലൈറ്റ്സുകളുടെ എല്ലാ കളക്ഷൻസും കസ്റ്റമറിന് ഫീൽ ചെയ്യത്തക്ക രീതിയിൽ ഇൻഡിവിജ്വലി നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ, നമുക്കിത്
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഓഫീസ് lights എന്ന് പറയും.
യെസ്.
അതായത് cabin lights, office lights, table lights, linear lights എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന ഓഫീസ് ലൈറ്റ്സിൻ്റെ ഒരു കളക്ഷൻസാണ് ഈ കാണുന്നത്.
okay
അതിൻ്റെ പല വെറൈറ്റീസ് ആംഗിൾസിലുള്ളതുണ്ട്, പല ഷേപ്സിലുള്ളതുണ്ട്, ലീനിയർ ടൈപ്പുകൾ എല്ലാം നമ്മളിവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഓക്കെ. ഓ,
ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് എല്ലാം നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്.
ഇതിലുണ്ട്. ഇതിൽ എത്രയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
നമുക്കൊരു 1100 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് റേറ്റേ പറയാൻ സാധിക്കത്തുള്ളൂ. കാര്യം ഇവിടെ
കാര്യം ഞാനൊരു അപ്രോക്സിമേറ്റ് ആണ് ഈ പറയുന്നത്.
ലക്ഷക്കണക്കിന് lights ഉണ്ട്.
അതെ,
നമുക്കിതിൻ്റെയൊക്കെ റേറ്റ് പറയുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസമൊന്നും തീരില്ല.
അതും നമ്മൾ ബ്രാൻഡിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
യാ,
കൊമേഴ്ഷ്യൽ ലൈറ്റ്സുകളിൽ ഇപ്പോഴത്തെ ഇൻറ്റീരിയറിൽ ഏറ്റവും കൂടുതൽ ചാൻസസ് ഉള്ള ഒരു ട്രെൻഡിങ് പ്രൊഡക്ട്സ് ആണ് ഈ സർഫസ് ലൈറ്റുകൾ, സർഫസ് കോബുകൾ.
അതെ, ട്രെൻഡിങ് പ്രൊഡക്റ്റ്. അതെ,
അതിൻ്റെ ഒരു പല പല മോഡൽസുകൾ, കളേഴ്സ്, ഷേപ്പ്, അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്ന പാറ്റേൺസുകൾ.
ഓ ഓക്കെ. ഇതിൽ തന്നെ എത്ര വാട്ട്സ് തൊട്ട് എത്ര വാട്ട്സ് വരെയാണ് നമുക്ക് അവൈലബിൾ ആവുക?
നമുക്ക് 1 വാട്ട് തൊട്ട് 50 വാട്ട്സ് വരെ അവൈലബിൾ, 50 വാട്ട്സ് വരെ അവൈലബിൾ ആണ്.
ഓ, അവൈലബിൾ ആണ്. യെസ്, ഏത് എത്ര വേണം എന്ന് പറയാൻ നമുക്കതനുസരിച്ച് കൊടുക്കാൻ സാധിക്കും.
അതനുസരിച്ച് നമുക്ക് ചെയ്തു. പിന്നെ മെയിനായിട്ടുള്ളൊരു ഘടകം, നമ്മൾ മറ്റുള്ള ബ്രാൻഡുകളിൽ ഇല്ലാത്തതായിട്ടോ അല്ലെങ്കിൽ ഈ പർട്ടിക്കുലർ ആർക്കിടെക്ട്സുകൾ നമുക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് തരുന്ന കുറച്ച് പ്രോഡക്ട്സുകളുണ്ട്, അത് നമ്മൾ കസ്റ്റം ചെയ്തും കൊടുക്കുന്നു.
ഓ, അങ്ങനെ കൊടുക്കുന്നുണ്ട്.
സൈറ്റ് സൊല്യൂഷൻ, അതായത് നമ്മുടെ ഈ സൈറ്റ് സൊല്യൂഷൻ നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ സൈറ്റിൽ വന്നിട്ട് ഈ പുൾ ഔട്ട് lights, പുൾ ഔട്ടിൽ തന്നെ ആംഗിൾ, ഇത്ര ബീം ആംഗിളിലുള്ള lights, ഒരു ഒബ്ജക്റ്റ് അവിടെ ഉണ്ട്, ആ ഒബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്യാൻ 15 ഡിഗ്രി ബീം ആംഗിൾ മതി.
അതെ.
അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ ഒബ്ജക്റ്റിന് ഫോക്കസ് ആവത്തില്ല.
വേണ്ട. ഓ,
15 ഡിഗ്രി ബീം ആംഗിൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന കസ്റ്റം പ്രൊഡക്ട്സുകളും നമുക്ക് അവൈലബിൾ ആണ്, അതും വിത്ത് വാറണ്ടിയിൽ.
അവൈലബിൾ ആണ്. വാറണ്ടി കൊടുക്കാൻ പറ്റും. ഞാൻ അന്നേരം എനിക്കൊരു ഐഡിയ കിട്ടാനായിട്ട് ചോദിക്കുക. ഒരു 8 വാട്ട്സിൻ്റെ ലൈറ്റ്, അതൊരു എന്താ പറയുക, നമ്മുടെ ഒരു ഇപ്പോൾ കണ്ട നമ്മുടെ സർഫസ് മൗണ്ടഡ് എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ട് ഉണ്ട് കൊടുക്കാൻ പറ്റും?
ഓക്കെ, നമുക്ക് 400 രൂപ തൊട്ട് സ്റ്റാർട്ട് ആണ്. ആ, കൊടുക്കാം.
യെസ്. ഇനി നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഒരു വീട്ടിൽ ഇതില്ലാത്ത ഒരു ഏരിയ ഇല്ലയെന്ന് വേണം പറയാനായിട്ട്.
ചുരുക്കമാണ്.
അങ്ങനെ ഒരു ലൈറ്റിംഗ് സൊല്യൂഷനാണ് ദാ ഈ കാണുന്നത് അല്ലേ?
Profile lights,
അതാ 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 തെളിഞ്ഞു വരുന്നുണ്ട profile lights.
Profile lights
Profile lights നമുക്ക് ഏത് കളറും കൊടുക്കാൻ പറ്റുക?
ഏത് കളർ ടെമ്പറേച്ചറിലും സെറ്റ് ചെയ്യാം.
ഓ ഓ ഓക്കെ.
അതിനൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം.
ദാ ആ ഇവിടെ എല്ലാ കളറും സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ നിങ്ങൾ.
അതെ അതെ, എല്ലാം മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കളറും സെറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ് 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 യെസ്. ഓ, ഇതും മാഗ്നറ്റിക് ട്രാക്ക് അല്ലേ?
മാഗ്നറ്റിക്, അതെ, മാഗ്നറ്റിക് ട്രാക്കാണ്, മാഗ്നറ്റിക് ട്രാക്കാണ്.
യെസ്, നമുക്ക് നീക്കാൻ പറ്റുന്ന മാഗ്നറ്റിക് ട്രാക്സ് അതിവിടെ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ നമ്മളൊരു ഇത് കൺസീൽഡ് മാഗ്നറ്റിക് ട്രാക്കാണ്.
ഓ,
ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സുകളും നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
പക്ഷേ ഇത് കൺസീൽഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, അതായത് സീലിംഗ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഇത് പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിനുള്ള സപ്പോർട്ട് കുറയും, ഈ തള്ളി നിൽക്കുന്നത് നിൽക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഓക്കെ,
ഈ അടുത്തൊരു സപ്പോർട്ട് വരുന്നത്, ഈ ജിപ്സം വരുന്നത് ഇതിന് മുകളിലായിരിക്കും.
മുകളില.
അപ്പോൾ ഇത് ഫിനിഷിംഗ് ആയിരിക്കും, ഈ ഒരു ഗ്രൂവ് മാത്രമേ കാണത്തുള്ളൂ.
യെസ്, മനസ്സിലായി. അത് നേരത്തെ പ്രീ പ്ലാൻ ചെയ്യണം അത്.
പ്രീ പ്ലാൻ ചെയ്യണം. അതിൽ നിന്നും പുതിയൊരു ഇന്നോവേഷൻ വന്നിരിക്കുന്നത് slim magnetic track, surface slim magnetic track.
ആ ആ മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്.
മുകളിലോട്ട് നോക്കിയാൽ മനസ്സിലാവും, അത് കണ്ടാൽ കൺസീൽഡ് ആണെന്ന് ഫീൽ ചെയ്യത്തുള്ളൂ.
ആ അതാ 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 അതാ.
പക്ഷെ അത് കൺസീൽഡ് അല്ല, നേരിട്ട് ഡയറക്റ്റ് സ്ക്രൂ ചെയ്തേക്കാം, സർഫസ് ആണത്.
ഈ കൺസീൽഡ് അല്ലല്ലേ, നേരിട്ട് സ്ക്രൂ ചെയ്തേക്കുവാ. അപ്പോൾ ഏത് ഓപ്ഷനും നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഏത് ഓപ്ഷനും കൊടുക്കാം. ഇത് തന്നെ 5 mm കൊടുക്കാം.
ഓ ഓക്കെ ഓക്കെ, കൊടുക്കാൻ സാധിക്കും.
മാഗ്നറ്റിക് ട്രാക്ക് തന്നെ നമുക്ക് 5 mm കൊടുക്കാൻ സാധിക്കും.
ഇവിടെ ഇവർ മോക്കപ്പ് വരെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ താഴെ കണ്ട ഷാൻലിയാർ, അതുപോലെ ഇവിടെ ഒരു വീടിൻ്റെ ഒരു ഡോറിൻ്റെ ഫ്രണ്ട് ചെയ്തിരിക്കുന്നത് പോലെ ഉണ്ടല്ലേ?
ഫ്രണ്ട് ഏരിയ, അതെ, ഇത് നമ്മുടെ ബ്രാൻഡുകൾക്ക് അണ്ടറിൽ വരുന്ന വാൾ ലൈറ്റ്സുകളാണ്.
വോൾ lights തന്നെ അല്ലേ?
അതെ അതെ, ഇത് എല്ലാ പാറ്റേൺസും നമ്മൾ, അതായത് ട്രഡീഷണൽ ടൈപ്പ്, അല്ലാതെ നമ്മുടെ acrylic type, 3 in 1 type, ഇതൊക്കെ മിറർ ലാമ്പിൻ്റെ കളക്ഷൻസ് ആണ്.
ഓക്കെ. ഓ contemporary. ഓ യെസ്, ആ മിറർ ലാമ്പ് അല്ലേ?
മിറർ ലാമ്പ്, അതെ അതെ
മിറർ ലാമ്പ് ഇപ്പം നമ്മുടെ ഈ ഹെഡ് ബോർഡ് ലാമ്പായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് പലരും.
അതെ അതെ.
ഏത് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം, കോൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് വരുമ്പോൾ ഓ ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇതും സെയിം തന്നെ. ഇത് നമുക്കൊരു 550-600 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും.
തൊട്ടുണ്ട്
നമ്മളുടെ പ്രൊഡക്റ്റുകൾക്ക്, നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകളിലെ എല്ലാത്തിൻ്റെയും ഈ കോട്ടിങ്ങിന് വരെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നു.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഈ കോട്ടിങ് വരെ 1 ഇയറിനുള്ളിൽ ഫെയ്ഡായാൽ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് തിരിച്ചു തരാം, റീപ്ലേസ് ചെയ്യാം.
ഓ റീപ്ലേസ് ചെയ്യും. യെസ്. ഗേറ്റ് lights, ഞാൻ നോർമലി ഗേറ്റ് ലൈറ്റ്സിലോട്ട് വരുമ്പോഴത്തേക്കും ഒന്ന് ഈ കാറ്റഗറിയിൽ പെടുന്ന ഗേറ്റ് lights ആണ്.
അതെ,
പിന്നെ വീടിൻ്റെ ആംബിയൻസിനനുസരിച്ച് നമുക്കിത് ഏത് രീതി ചേഞ്ച് ചെയ്യാം അല്ലേ?
നമുക്ക് കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്.
ഉണ്ട്. ഓ
ഗേറ്റ് ലൈറ്റ്സിലും നമുക്ക് കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ
അതായത് നമ്മളൊരു വീടിൻ്റെ ലുക്കിനനുസരിച്ചിട്ട് ബീമിൻ്റെ വിഡ്ത്തും ഹൈറ്റും ഒക്കെ നമ്മൾ ചേഞ്ച് ചെയ്യും, അതിൻ്റെ ഷേപ്പ് ചേഞ്ച് ചെയ്യും.
ഓക്കെ.
അതിന് മാച്ചാവുന്ന സൈസും കാര്യങ്ങളും നമുക്ക് തന്നാൽ നമ്മൾ അതനുസരിച്ചിട്ട് ഗേറ്റ് ലൈറ്റ് കസ്റ്റം ചെയ്ത് കൊടുക്കും.
ഓ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ ഗേറ്റ് ലൈറ്റ്സിൻ്റെ ഇതൊക്കെ കോപ്പർ കോട്ടിങ്.
ആൻറ്റിക് ടൈപ്പാണ്. ഈ Gate light ആണെങ്കിൽ പോലും ഫിനിഷിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാലും 1 ഇയറിനുള്ളിൽ നമ്മൾ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള സൊല്യൂഷൻ ചെയ്ത് കൊടുക്കും.
Yes, anti type. ഇനിയിപ്പോൾ ലൈറ്റിൽ എനിക്ക് തോന്നുന്നു LED ആയപ്പോഴത്തേക്കും ഡ്രൈവിന് മാത്രമാണ് എന്തായാലും വരാനുണ്ടേ വരുള്ളൂ
അത്രേ ഉള്ളൂ, ചാൻസസ് ഉള്ളൂ. കാരണം LEDക്ക് ഒരു മിനിമം ലൈഫ് കീപ്പ് ചെയ്തിട്ടാണ് മാനുഫാക്ചർ ചെയ്യുന്നത് തന്നെ.
ലൈഫ്. അതെ, യെസ് യെസ് യെസ്. അതുകൊണ്ട് തന്നെ
കൂടുതൽ LEDസും ഒരു മിനിമം 25,000 ബേണിംഗ് അവർ ലൈഫ് ഇട്ടിട്ടേ ചെയ്യത്തുള്ളൂ.
ചെയ്യത്തുള്ളൂ അല്ലേ?
അതെ,
അത്യാവശ്യം ബ്രാൻഡുകളെല്ലാം തന്നെ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇത്രയും കളക്ഷൻസ്, ബൊള്ളാർഡ്സ്, പോൾ lights. ഈ പോൾ lights ഒക്കെ നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റും കേട്ടോ.
ആ പോൾ lights ഒരു എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെയുള്ള വീടുകളിൽ ഭയങ്കര അട്രാക്റ്റീവായിട്ട് ഒന്നാണ്.
അതെ അതെ. ഏറ്റവും കൂടുതൽ ലാൻഡ്സ്കേപ്പിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു മെയിൻ പോർഷനിൽ ഒന്നാണ് പോൾ lights.
ഓ ഈ പോൾ lights ഒക്കെ വരുമ്പോഴത്തേക്കും കസ്റ്റം ചെയ്യാന്ന് പറയുമ്പോൾ ഏത് കളറ് ഡിസൈൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
എങ്ങനെ വേണേലും. ഇതിപ്പോൾ ബ്ലാക്ക് ആണ്, പക്ഷേ ഇതുണ്ട് ഈ പോൾ lights കോഫിയാണ്.
ഓ യെസ്, ആ അതെ.
ഈ കോഫി ബ്രൗൺ നമുക്ക് ചെയ്യാം, ബ്ലാക്ക് ചെയ്യാം, പിന്നെ ആൻറ്റിക് കളർ നമുക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ ഹെഡില്ലേ, ഇത് ഡബിൾ ഹെഡാണ്.
ആ
ഈ ഡബിൾ ഹെഡിനെ ട്രിപ്പിൾ ആക്കാം, നാലാക്കാം, അത് നമ്മളുടെ അപ്പാക്കാം, ഡൗൺ ആക്കാം.
മേപ്പോട്ടാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ?
പിന്നെ ഈ ലെഗ് ഉണ്ടല്ലോ, ആമ്, ഈ പോളാമ് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ചെയ്യാം.
ഓ ഓ ചെയ്യാൻ സാധിക്കും.
നമ്മുടെ കുറച്ച് കളക്റ്റീവ് ഡിസൈൻസ് ഉണ്ട്, ആ ഡിസൈൻ വേണേൽ അത് ചൂസ് ചെയ്യാം.
ഓ
അതെല്ലാം നമുക്കൊരു പർട്ടിക്കുലർ ഡിസൈൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ഈ ബൊള്ള lights ഒക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
ബൊള്ള lights നമുക്കൊരു 800 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഈ ബൊള്ള lights പറയുമ്പോഴത്തേക്ക് എടുത്തു പറയേണ്ട ഒന്നുകൂടെ സോളാർ അത് lights
അതെ അതെ. ഇപ്പോൾ പുതിയൊരു ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്നതാണ് സോളാർ ബൊള്ള lights. സോളാറിൻ്റെ വാൾ lights അവൈലബിൾ ആണ്, സോളാർ ബൊള്ളാർഡ്സ് അവൈലബിൾ ആണ്, സ്ട്രീറ്റ് lights, ഫ്ലഡ് lights, ഇതെല്ലാം സോളാറിൻ്റെ അവൈലബിൾ ആണ്.
ചെറിയ പൈസയുള്ളൂ അതിനൊക്കെ.
ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ. അതുപോലെ വാറന്റിയിലും ഉണ്ട്.
ഇതിനിടയ്ക്ക് ഒരു കാര്യം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഈ ഓട്ടോമേഷൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് നമുക്ക് ഉപയോഗിക്കുന്ന ബ്രാൻഡ്സ് അങ്ങനെ ഒരു സ്പെസിഫിക് ബ്രാൻഡ്സോ അങ്ങനെ എന്തെങ്കിലും നമുക്കുണ്ടോ?
ഓക്കെ, നമ്മൾ കൂടുതലും സൈറ്റിൽ വന്ന് സൊല്യൂഷൻ ചെയ്യുന്ന കാര്യം നേരത്തെ പറഞ്ഞില്ലേ, അത് നമ്മൾ സ്നൈഡറാണ് കൂടുതലും സൈറ്റ് സൊല്യൂഷൻ ചെയ്ത് കൊടുക്കുന്നത്.
ആ അതെ. ഓ ഓ അവർക്ക് ഫുൾ ഇത് കൊടുക്കുന്നു, ഓട്ടോമേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ.
ഫുൾ ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
ആദ്യം പറഞ്ഞൊരു കാര്യം ഞാനൊന്ന് കണക്ട് ചെയ്ത് പറയാം. ഇവിടെ വന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓക്കെ, അതെ
ഉദാഹരണം ഇത് ലുവർ പാനൽസാണ്, ഇത് നിങ്ങൾക്ക് സെയിലുള്ളതാണ്.
അതെ, സെയിലുള്ളതാണ്, നമ്മുടെ തന്നെ പ്രോഡക്ട്സ് ആണ്.
അതുപോലെ നിങ്ങളുടെ തന്നെ പ്രൊഡക്ട്സാണ്.
അതെ
പിന്നെ അതുപോലെ ദാ ഇവിടെ വാൾപേപ്പർ ചെയ്തിരിക്കുന്നു, ഇത് നിങ്ങളുടെ ടൈൽ ഷോറൂം എന്നുള്ള നെക്സിയോൻ്റെ ടൈൽ ചെയ്തിരിക്കുന്നു.
അതെ.
വാൾപേപ്പറിൻ്റെ ഒരു വലിയ സെഷൻ ദാ ഇവിടെ ചെയ്തിട്ടുണ്ട്.
പിന്നെ
ഇതാണ് നെക്സിയോൻ്റെ ടൈലാണ് ഈ ചെയ്തിരിക്കുന്നത്.
അതേപോലെ നമ്മുടെ ആ ഒട്ടിച്ച ആ ടേബിളിലും ഒക്കെ ഒട്ടിച്ചിരിക്കുന്ന മൈക്ക.
ദാ ഈ മൈക്ക നമ്മുടെ ഇവിടുന്ന് പോയിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഉള്ള പ്രൊഡക്റ്റാണ്, നമുക്ക് സെയിലുള്ള പ്രൊഡക്റ്റാണ്.
അതെ അതെ. ഞങ്ങളുടെ ഈ റിനോവേഷൻ 90% ഞങ്ങളുടെ പ്രൊഡക്ട്സ് വെച്ചിട്ടാണ്.
നിങ്ങളുടെ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. ഇതാ പെയിന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളിവിടെ ചെയ്തിരിക്കുന്നല്ലേ ഇത് അല്ലേ?
അതെ അതെ. ഇത് മോഡേൺ സ്റ്റേഴ്സിൽ ഇപ്പോൾ ചെയ്യുന്ന പുതിയൊരു മോഡലാണ്.
ഓ
ഇത് 1 by step 1 by 1 ആയിട്ട് കത്തുന്ന ഒരു ഓപ്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്.
യെസ്, ദാ ഓക്കെ.
സെൻസറിങ് ആണ്.
ഇതോ?
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ കയറി വരുമ്പോൾ ഒരു ഡെമോ കളർ ടെമ്പറേച്ചർ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന്.
ഓക്കെ
ഇത് നോക്കിയാൽ മതി, കസ്റ്റമറിന് ഏത് കളർ ടെമ്പറേച്ചർ വേണം എന്ന് ഇവിടുന്ന് തീരുമാനിക്കാം. ഇവിടെ വാമ തൊട്ട് RGB വരെ ഉള്ളത് നമ്മൾ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ കെ എന്നുള്ള കെൽവിൻ അല്ലേ?
ഇതൊന്നും, അതെ, കെ എന്നുള്ളത് കെൽവിനാണ്.
യെസ്.
ഇതൊന്നും ആരും അങ്ങനെ സ്പെസിഫൈ ചെയ്ത് മനസ്സിലാക്കാത്തൊരു കളറാണ് ആംബറും ഐസ് ബ്ലൂ.
ഓക്കെ.
നമ്മൾ നോർമൽ ബ്ലൂവേ കണ്ടിട്ടുള്ളൂ. ഈ ഐസ് ബ്ലൂ ആംബറും ഒന്നും അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല.
ഓ
വേറൊരു ഹൈലൈഷൻ ആണ് റണ്ണിങ് സ്ട്രിപ്പ്.
ഓ ദാ റണ്ണിങ് സ്ട്രിപ്പ് മാത്രമല്ല, അത് ഫുൾ ഇതല്ലേ ചെയ്തിരിക്കണേ?
അതെ, റണ്ണിങ് മൊഡ്യൂൾ എന്ന് പറയാം.
ഓ
അതായത് ഇത് നമുക്ക് സ്റ്റെപ്പിൽ മാത്രമല്ല, നമ്മുടെ ലിവിങ് പോർഷനിലോ എവിടെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ പാസ് ചെയ്യുന്ന സമയത്ത് ഈ സ്ട്രിപ്പ് സ്റ്റാർട്ടിങ് സെൻസർ സെൻസ് ചെയ്തത് തൊട്ട് അത് ഫിനിഷിങ് നമ്മൾ ആ സെൻസർ വെക്കുന്നുണ്ട്.
ചെയ്യാൻ സാധിക്കും. ഓ ഓ ഓ
ഫിനിഷിങ് സെൻസർ ക്ലോസ് ചെയ്യുന്നിടം വരെ ആ സാധനം ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കും.
ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുവരെ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന ഷംനാഥാണ്. Shamnath, thank you so much.
Thank you.
അപ്പോൾ നമ്മുടെ എൻ്റെ മാനേജർ അനീഷ് എൻ്റെ ഒപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്.
Okay.
അപ്പോൾ എൻ്റെ ഒപ്പം അനീഷുണ്ട്, ഈ ബ്രാഞ്ചിൻ്റെ മാനേജറാണ്.
നമസ്കാരം. അതെ.
യെസ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ലാസ്റ്റ് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. നമുക്ക് ഫാനിൽ ഇവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ?
നമ്മൾ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഡീൽ ചെയ്യുന്നത് ഫുള്ളി Switchs, പിന്നെ Fan ഐറ്റംസ്, പിന്നെ അതുപോലെ വാട്ടർ ഹീറ്റേഴ്സ്, പിന്നെ AC air condition, പിന്നെ സോളാർ ഇൻവെർട്ടേഴ്സ്.
ഓ ഓക്കെ, cable, സോളാർ ഇൻവെർട്ടേഴ്സ് നമുക്കുണ്ട്.
ആ, സോളാർ ഇൻവെർട്ടേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് നമ്മുടെ ഇലക്ട്രിക്കലിൻ്റെ കംപ്ലീറ്റ് പ്രൊഡക്ട്സും നമ്മൾ ഡീൽ ചെയ്യുന്നു.
ഓ, എല്ലാ പ്രൊഡക്ട്സും ഉണ്ടല്ലേ, അവൈലബിൾ ആണ്.
മീൻസ് അഡീഷണൽ കൂടെ ഇൻഡസ്ട്രിയൽ ഐറ്റംസ്.
യെസ്. ഇതാ തുടങ്ങിയാലോ?
തുടങ്ങാം.
പോളാരീസിൻ്റെ പ്രോഡക്റ്റാണ്, ഒരു യൂണിവേഴ്സൽ ബ്രാൻഡാണ്, ഒരു പ്രീമിയം ബ്രാൻഡ് എന്ന് വേണം പറയാനായിട്ട്.
യെസ്.
ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക ഡിസൈൻ തൊട്ട് പിന്നെ അതിൻ്റെ തന്നെ ഒരു ചെറിയ സാധനം ഇവിടെ ഇരിക്കുന്നുണ്ടേ.
അതെ.
ഇത് പിന്നെ അതിൻ്റെ തന്നെ
ഇത് അവരുടെ തന്നെ ഈ ബ്രാൻഡ് പൊളാരിസിൻ്റെ തന്നെ വോൾ ഫാനാണ്.
വോൾ ഫാനും ഉണ്ടല്ലേ.
അത് കോപ്പർ ഫിനിഷും ഇത് ആന്റിക് ബ്രാസും.
ഇനി ഇവിടെ നോർമൽ നമ്മുടെ സാധാരണ യൂസ് ചെയ്യുന്ന Fan ഇവിടെ ഉണ്ടല്ലേ,
അതെ, സീലിംഗ് Fan ഫുള്ള് ഈ ഒരു 5 ബ്രാൻഡോളാണ്.
ഭിത്തി മുഴുവൻ അതാണ്.
അതെ.
ഇതൊക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണേ?
ഇപ്പം റീസെന്റ് നമുക്ക് BLDC ഫാനാ കൂടുതൽ എൻക്വയറി വരുന്നത്.
ഓ ഓക്കെ,
അപ്പോൾ BLDC നമുക്കൊരു 2000 റേഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെന്താ?
യെസ്. ഇതിപ്പോൾ BLDC normal fan കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പ്രീമിയം സെഗ്മെന്റിന്റെ വൈഡ് കളക്ഷൻസ് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, ഓരോ ബ്രാൻഡിനെ നമ്മളിപ്പോൾ നോർമലി Fan ചെയ്യുന്നത് ക്രോംപ്ടൺ, ഹാവൽസ്, ആറ്റംബർഗ്, ഓറിയന്റ്, ലൂക്കർ, ഇത്രയും ബ്രാൻഡുകളുടെ തന്നെ പ്രീമിയം കളക്ഷൻസ്.
ആ ശരി.
ഇത് bathroom exhaust.
Yes, bathroom exhaust ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇത് ബാത്റൂം എക്സോസ്റ്റ് എന്ന് പറയാനൊരു കാരണമുണ്ട്.
ഓ
കാരണം രണ്ട് ടൈപ്പ് എക്സോസ്റ്റ് നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്യും.
ഓക്കെ.
ഒന്ന് വാൾ മൗണ്ടഡ് ഉണ്ട്, പിന്നെ സീലിംഗ് മൗണ്ടഡ്.
ആ യെസ് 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 യെസ്
ചിലപ്പം പല കേസിലും കാണുന്ന വാൾ മൗണ്ടഡ് കൊണ്ടിട്ട് സീലിംഗ് മൗണ്ടഡ് ആകും.
കൊണ്ടാക്കും. അതെ
അതിൻ്റെ സക്കിങ്ങോ എയർ സക്കിങ്ങോ ഒന്നും നടക്കൂല, വെറുതെ വെക്കുന്ന ഫീൽ ആയിപ്പോകും.
അതെ.
അപ്പൊ സീലിംഗ് മൗണ്ടഡ് വെക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു സക്കിങ്ങും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ഭംഗിയായിട്ട് പോകത്തുള്ളൂ. അപ്പൊ അതായിരിക്കും നമ്മുടെ ഈ ഒരു ഫിനിഷിങ്ങും തോന്നുന്നത്.
യെസ്.
അതുപോലെ തന്നെ നമുക്ക് നോർമൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വാൾ ഫാനാണ്.
വോൾഫാൻ.
അതെ അതെ
വോൾഫാൻ കൂടാതെ വോൾഫാൻ്റെ ഒരു എക്സ്ട്രീമാണ് ഈ കാണിച്ചിരിക്കുന്നത് അല്ലേ?
അതെ. ഇപ്പൊ ഏറ്റവും റീസെന്റ് അപ്ഡേറ്റും ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മോഡലാണ് ഇത്.
യെസ്, അതാണ് ഈ കൊടുത്തിരിക്കുന്നത്.
നമ്മൾ നല്ല അത്യാവശ്യം എനിക്ക് തോന്നുന്നൊരു അത് ഈ പറഞ്ഞ പോലെ ഒരു പ്രീമിയം കസ്റ്റമർക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഒരു മീഡിയം റേഞ്ച് കസ്റ്റമർ ആണെങ്കിലും നല്ല അത്യാവശ്യം നല്ല കാറ്റും ഉണ്ട്, എന്നാൽ ഭയങ്കര ഭംഗിയായിരിക്കും.
അതെ അതെ. ഇനി നമുക്ക് സ്വിച്ചസിലോട്ട് പോവാം.
സ്വിച്ചസിലോട്ട് പോകും.
ഇത് സ്നൈഡറാണ്.
ഇത് ഇന്റർനാഷണൽ ബ്രാൻഡ് സ്നൈഡർ.
ഓ, സ്നൈഡർ ഇന്റർനാഷണൽ ബ്രാൻഡ്
നമ്മൾ ഇന്ത്യയിലുള്ള ബ്രാൻഡുകളും ഇന്റർനാഷണൽ ബ്രാൻഡുകളും നമ്മളിവിടെ ഡീൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
അതിൽ മെയിൻലി ഇന്റർനാഷണൽ ബ്രാൻഡാണ് സ്നൈഡർ, Schneider Electric.
Snyder. അതിൻ്റെ നോർമലി ഉള്ള എന്താ പറയുക എക്കണോമിക് കളക്ഷൻസും ഉണ്ട്, കൂടാതെ തന്നെ premium കളക്ഷൻസും ഉണ്ട്.
Premium condition.
ഇതാ ഇതതിൻ്റെ പ്രീമിയം കളക്ഷനിൽ പെടുന്നതാണ്.
കാരണം ഇന്റർനാഷണൽ ക്വാളിറ്റി ഒരു സ്റ്റാൻഡേർഡും അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് സ്നൈഡർ.
ഇതൊക്കെ Switchs ഇതിൻ്റെയൊക്കെയാണ് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ
ഇത് നമുക്കൊരു 33, 32 റേഞ്ചോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇത് വരുമ്പോഴത്തേക്ക് എല്ലീസ് ആണ്.
ഇതെല്ലീസ്
യെസ്, എല്ലീസിൻ്റെ ആണ് വിൽക്കാൻ പറ്റുന്നത്. ഇത് ഹണിവലാണ്.
ഹണിവെൽ,
ഹണിവലും ഈ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
അത് ഇന്റർനാഷണൽ ബ്രാൻഡ്, ഇംഗ്ലണ്ട് സാധനം.
ഇതൊക്കെ ഹണിവലൊക്കെ വെളിയിൽ ചെയ്ത് ഇപ്പം നാട്ടിലുള്ളവർക്കൊക്കെ അറിയാം. ഹണിവലിൻ്റെ ക്യാമറ വരെ നമുക്കിവിടെ ഇറങ്ങുന്നുണ്ട്.
അതെ അതെ, ഹണിവെല്ലിന് അതുപോലെ ഇൻഡസ്ട്രിയൽ ഐറ്റംസ് ഇവരെ അവൈലബിൾ ആണ്.
എല്ലാ പ്രൊഡക്റ്റും ഒക്കെ അറിയാം. യെസ്, ഹണിവലിൻ്റെ മറ്റൊരു ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇവർ ഈ പറഞ്ഞ പോലെ ബേസ്, മീഡിയം, പ്രീമിയം റേഞ്ചസ് എല്ലാം നമുക്ക് അവൈലബിൾ.
എല്ലാത്തിലും അതുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിനും ഉണ്ട്.
ഇതാ ലെഗ്രാൻഡ് ഇരിക്കണു, ലെഗ്രാൻഡ് ഇരിക്കും. ഇതേതാ പ്രൊഡക്റ്റ്? ഇത്
ഇത് നമ്മൾ നേരത്തെ നമ്മൾ L&T എന്നായിരുന്നു ഈ ബ്രാൻഡിന് പറയുന്നത്. ഇപ്പോൾ അവർ സ്നൈഡർ ടേക്ക് ഓവർ ചെയ്തു L&T and Luminous ബ്രാൻഡിനെ.
ആ okay okay okay, yes yes yes.
അവരുടെ പുതിയ പേരാണ് ലോറിസ് ന്യൂട്സൺ എന്ന് പറഞ്ഞിട്ട്.
ഓ ഓ ഓ ഉവ്വ. ആ ഇത് പേരൊക്കെ മാറ്റിയില്ലേ ഇവര്?
അതെ അതെ.
മയറീസ്. ഇതും പലരും ലെഗ്രാൻഡിൻ്റെ തന്നെ.
ഇതിപ്പോ ഒരു റീസെന്റ് വന്ന ഒരു മോഡലാണ് മൈറിസ് നെക്സ്റ്റ് ജെൻ.
ഓ ഓക്കെ, ഏറ്റവും പുതിയതാണെന്ന് വിചാരിക്കുന്നു.
ലെഗ്രാൻഡിന്റെ ഇപ്പം റീസെന്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഏറ്റവും റീസെന്റ് ആയിട്ട് അപ്ഡേറ്റ് ആയ മോഡൽ.
ഇത് നമ്മളാ പറഞ്ഞ L&Tയുടെയാണ്.
അതെ, ലോറിസ് ന്യൂട്സന്റെ തന്നെ പ്രീമിയം Switchs.
ഇത് ഹാവൽസ് ക്രാഫ്റ്ററി ഫാബിയോ.
പിന്നെ ഹാവൽസിന്റെ, അതെ, ഫാബിയോ എന്ന് പറഞ്ഞൊരു പ്രീമിയം റേഞ്ച് തന്നെ.
ഫാബിയോ എനിക്കൊന്ന് കുറേ കാലമായിട്ട് ഇങ്ങനെ മാർക്കറ്റിലുള്ള.
അതെ അതെ, അവരുടെ ഒരു സിഗ്നേച്ചർ ബ്രാൻഡ് പോലെ മോഡൽ പോലെ ഇത്.
യെസ്, അതാണ് ഈ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
പിന്നെ നോറിസസ്
പിന്നെ ഇത് നോറിസസ്. ഇത് ഈ പറഞ്ഞ പോലെ നോറിസസിന് ഒരു പ്രത്യേകതയുണ്ട്, ഇവർക്ക് പ്രീമിയം Switchs മാത്രമേ ഉള്ളൂ.
പ്രീമിയംസ് മാത്രമേ ഉള്ളൂ. യെസ്,
കൂടുതലും നമുക്ക് ഈ ആർക്കിടെക്ട്സ് അതുപോലെ തന്നെ പ്രീമിയം ക്ലയൻസ് ആണ് ഇത് കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്.
ഇതാ 3D switch. അതായത് നിങ്ങൾക്ക് ഒരൊറ്റ ഈ ഒരു മോഡ്യൂൾ നോക്കി കഴിഞ്ഞാൽ 4 മോഡ്യൂളാണ്, പക്ഷേ അതിൽ 8 Switchs നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ളത്.
അതെ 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 അതെ. പിന്നെ അതുപോലെ തന്നെ ഇവരൊരു ഏറ്റവും അഡ്വാൻറ്റേജ് വെച്ചാൽ നമുക്ക് പണ്ട് ടംബ്ലർ സ്വിച്ച് എന്ന് പറയും, നമ്മൾ പണ്ടൊക്കെ തറവാടുകളിലൊക്കെ ഒരു പഴയ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ അതെ,
അപ്പോൾ അതിപ്പോൾ അവരുടെ ലേറ്റസ്റ്റ് ഒരു ട്രെൻഡായിട്ട് അവർ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ഒരു 3-4 കസ്റ്റമേഴ്സിന് ഇപ്പം റീസെന്റ് കൊടുത്തിട്ടുണ്ട്.
ഇത് 4 മോഡ്യൂൾ മാത്രമാണോ ഉള്ളത്? അതിന് മേലുണ്ടോ?
അല്ലല്ല, 8 മോഡലും. പക്ഷേ ഇത് നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊന്ന് പ്ലാൻ ചെയ്യേണ്ടി വരും.
എല്ലാം ഉണ്ട്. ഇനി GM gold മെഡലും, ഇത് രണ്ട് രണ്ടാണെന്നുള്ളത് പലർക്കും സംശയമുള്ള സാധനമാണ്.
അതെ അതെ അതെ.
അതായത് GM എന്നുള്ളത് എടുത്തു നോക്കി ഗോൾഡ് മെഡൽ എന്നാണല്ലോ.
സത്യത്തിൽ GM എന്ന് പറയുമ്പം ഗോൾഡ് മെഡൽ എന്ന് പറയുന്ന ആ ഒരു ഫുൾ ഫോം, പക്ഷേ ജി മാജിക് എന്നാണ് സത്യത്തിൽ എൻ്റെ ഫുൾ ഫോം.
അതെ, Gold medal.
ഇത് gold medal.
Yes,
സ്നൈഡറിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓട്ടോമേറ്റഡ് ആയിട്ടൊരു സ്വിച്ച് നമ്മൾ ഇതിനകത്ത് ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇതാണല്ലേ.
അതെ അതെ. ഇപ്പം അത് ഓഫ് ചെയ്യുന്നുണ്ടല്ലേ.
ഓ ഹോ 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 ഹോ
അത് ഫുള്ളി ഓട്ടോമേറ്റഡ് കണക്ഷൻ കൊടുത്തിട്ടില്ല, അത് മേളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
മനസ്സിലായി. യെസ്,
ഇതാണ് നമുക്ക് ഏകദേശം ഒരു 16 ആംസ് ആണ്.
ഓക്കെ,
അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 3000 വാട്ട് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
പിന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും അഡ്വാൻറ്റേജ് ഇത് മറ്റുള്ള ബ്രാൻഡിനെ അപേക്ഷിച്ച് സ്നൈഡറിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്നൈഡറിൻ്റെ ഒരു പ്രീമിയം സ്വിച്ച് എടുത്തു ഒരു കസ്റ്റമർ, പ്രീമിയം കസ്റ്റമർ, അപ്പോൾ അവർക്കൊരു അടുത്ത അപ്ഡേഷൻ ഒരു 2 കൊല്ലം കഴിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഒരു സിംഗിൾ സ്വിച്ച് ഇപ്പോൾ ഈ ഒരു സ്വിച്ച് നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഈ ഒരു പോർഷൻ വെച്ചാൽ നമുക്ക് ആ ബെഡ്റൂം നമുക്ക് പറയാം എവിടെയാണോ വേണ്ടത് അവിടെ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ, ചെയ്യാം. ചെയ്യാൻ സാധിക്കും.
കേബിളിങ് കഴിഞ്ഞ കസ്റ്റമറുടെയൊക്കെ ആണെങ്കിലും നമുക്ക് അവരുടെ ഒരു ഡീറ്റെയിൽ തന്നാൽ നമുക്ക് എക്സിക്യൂട്ടീവിൻ്റെ ഒരു ഹെൽപ്പും കൂടെ വെച്ചിട്ട് നമുക്ക് സൈറ്റിൽ അവരെ റെഫർ ചെയ്യാം. കസ്റ്റമർക്ക് ചിലപ്പോൾ വരാൻ ബുദ്ധിമുട്ടുള്ള നമുക്ക് ഇൻ കേസ് നമുക്ക് അങ്ങനെ ഒരു ആവശ്യം വന്നാൽ അതും കൊടുക്കാം.
ഇലക്ട്രീഷ്യനെ കൊടുക്കൂ, അങ്ങനെ ഒരു സംവിധാനം ചെയ്യാൻ പറ്റുമോ?
അതിനെന്താ, നമുക്ക് കംപ്ലീറ്റ് സൊല്യൂഷൻ ഉണ്ടല്ലോ, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. ഞാൻ ഏറ്റവും ഇതായിട്ടുള്ള സാധനം ചോദിച്ചാണ് ഇലക്ട്രീഷ്യനെ കൊടുക്കുമെന്ന്. അത് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതും പിന്നെ എന്താ, നമുക്ക് ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു കസ്റ്റമർ ഓറിയന്റഡ് ഫേമാണ്. കേബിൾസ് എല്ലാ ബ്രാൻഡും ഉണ്ട്.
ഏതുമുണ്ട്.
നമ്മുടെ ഈ സ്വിച്ചസിൽ പറഞ്ഞ പോലെ എല്ലാ ബ്രാൻഡും ഉള്ള പോലെ കേബിളും എല്ലാ ബ്രാൻഡും.
യെസ്, അതായത് കേബിൾസിലും ഉണ്ട്. അതിലിപ്പോൾ ഞാൻ കാണുന്നത് പോളിക്യാബ്, RR, Havells, Finolex, V Guard, ഇല്ലാത്തൊന്നുമില്ല.
RR, Havells,
എല്ലാ ബ്രാൻഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണല്ലേ.
അതെ, അത് 90 മീറ്ററിലും ഉണ്ട്, ഈ പറഞ്ഞ പോലെ 200 മീറ്ററിൽ പ്രൊജക്ട് കേബിളും ഉണ്ട്. കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ളതുണ്ട്, റെസിഡൻഷ്യൽ പർപ്പസിനും രണ്ടും ഉണ്ട്.
ഓ, റെസിഡൻഷ്യലും ഉണ്ട്.
Concealed part, distribution boards.
yes, ഇതും നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും
അതായത് അത് എനിക്ക് തോന്നുന്നു ബ്രാൻഡ്സ് ഇത് നിങ്ങൾ ഇങ്ങനെ മോഡ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
യെസ്, അതിങ്ങനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്.
കാരണം കസ്റ്റമർക്ക് വന്നാൽ അവർക്ക് ഫീൽ ആവണം എന്ത് ഓരോ പ്രോഡക്റ്റുകൾ എന്ത് ഉപയോഗത്തിനാണ്, അല്ലെ എന്ത് യൂസ്, എന്ത് ഉപയോഗം നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അത് ലൈവ് കണ്ടാലേ അവർക്കൊരു കസ്റ്റമർക്ക് ഒരു ഐഡിയ കിട്ടത്തുള്ളൂ.
അതെ, അങ്ങനെ ഇവിടെ ലൈവായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ 3 ഫേസ് സെലക്ടഡ് DB ആണ്.
Yes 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 okay.
അപ്പോൾ അതിൽ തന്നെ സെലക്ടർ ഇല്ലാത്ത TPN DBs available ആണ്.
Oh okay,
അപ്പോൾ ഇതും ഓരോ ബ്രാൻഡ് വൈസ് നമ്മൾ ലീഡ് ചെയ്യുന്നത് Legrand, Havells, Lauris Knudsen means L&T, പുതിയ നെയിമാണ്, Schneider electric.
Legrand, Havells. Okay ഓക്കെ. ഒറ്റ വാക്കി പറഞ്ഞാലേ ഒരു സിംഗിൾ പോയിന്റ് ഓഫ് കോണ്ടാക്റ്റിൽ നമുക്ക് എല്ലാ പ്രൊഡക്റ്റും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം.
അതെ, 100%
സ്റ്റീല് തൊട്ട് തുടങ്ങാം.
സ്റ്റീൽ. അതെ അതെ, സ്റ്റീല്
സ്റ്റീല്, then അതിനുശേഷം വയറിങ് വരുന്നല്ലേ,
വേറെ ഇലക്ട്രിക്കലിൻ്റെ ഫുള്ള് മെറ്റീരിയൽസ്.
ഇലക്ട്രിക്കൽ കേബിൾസ്, അതിൻ്റെ ബാക്കി ഫുൾ മെറ്റീരിയൽസ്, പിന്നെ ഇൻറ്റീരിയർ,
ഇൻറ്റീരിയർ നമുക്കൊരു സെക്ഷനുണ്ട്, പെയിൻറ്റിൻ്റെ ഒരു ഡിവിഷനുണ്ട്, സാനിറ്ററി, അതിന് ബാത്ത് ഡിവിഷൻ എന്നും പറഞ്ഞ് ബാത്ത് ഡിവിഷൻ സെപ്പറേറ്റ് ഉണ്ട്.
പെയിൻറ്റിങ്, പിന്നെ വേറെ ഏതൊക്കെയാ ഉള്ളത്? ഞാനതൊക്കെ സാനിറ്ററി ആൻഡ് ഹാർഡ്വെയേഴ്സ്, അതെ, ടൈൽസ്, ടൈല്.
അതിനെ ഒന്ന് സ്പ്ലിറ്റ് അപ്പ് ആക്കി നമ്മൾ ടൈലുണ്ട്.
യെസ്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു സ്ഥലം.
യെസ്. പിന്നെ നമ്മൾ പറയത്തില്ല ഒരു കൊടക്കീഴിലെന്നൊക്കെ പറയുന്നത് അതിൻ്റെ അണ്ടറിലുള്ള എല്ലാ കംപ്ലീറ്റ് നമുക്ക് ചരലും മണലും ഒഴികെയുള്ള എൻ്റെ ഫുൾ ഡിവിഷനും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. കട്ടയി അതോടെ തുടങ്ങാൻ പറഞ്ഞാൽ ഓക്കെ, അതൊക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞ്
അത്രേ ഉള്ളൂ, ബാക്കിയെല്ലാം ഫിനിഷ്. ഇപ്പം നമ്മളത് കൂടാതെ ടോട്ടൽ പെയിൻറ്റും ഉണ്ട്, പെയിൻറ്റും ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കും, അതിന് ടീം നമുക്കുണ്ട്.
ഓ
പേഷ്യനും ബർജറിനെല്ലാം നമ്മൾ ടോട്ടൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കും.
ആ ഹോ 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 യെസ്,
ആണെങ്കിൽ കസ്റ്റമർ വന്നാൽ നമുക്ക് റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്കത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം,
അതുപോലെ നമ്മൾ പെയിൻറ്റിൽ ഇന്റർനാഷണൽ ബ്രാൻഡ് ജോട്ടൺ ഡീൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് തന്നെ പോലെ റയറായിട്ടാണ് നമ്മൾ ജോട്ടൻ്റെ ഡീലറാണ്.
ഓക്കെ, വളരെ കുറച്ച് ആൾക്കാരാണ് ചെയ്യുന്നത്.
പിന്നെ നമുക്കൊരു സബ് ഫാബ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഡിവിഷനുണ്ട്.
ഓക്കെ
അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്നായിരുന്നു, ഇപ്പോൾ അത് നമ്മൾ ഒരു പുതിയ പേരൂടാക്കി.
ഓക്കെ,
അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റെയറിൻ്റെ പിന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
സ്റ്റെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? ഓ ഓ ഓ യെസ്,
അതിനൊരു ടീമുണ്ട്. ഇപ്പോൾ ഓൾറെഡി തന്നെ നമ്മളിപ്പം വാട്ടർ പ്രൂഫിങ്ങിനൊരു ടീമുണ്ട്.
ആ എല്ലാം ഉണ്ട്.
പിന്നെ നമ്മുടെ ഹാർഡ്വെയർ ഡിവിഷനുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റീൽ ഡോർസ് ഇങ്ങനെയുള്ള കാര്യങ്ങളും വരുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
ഇതെല്ലാം കംപ്ലീറ്റ് നമ്മൾ ഒരു കസ്റ്റമർ ഇവിടെ ചിലപ്പോൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യേണ്ടി വരും. പക്ഷെ എൻ്റെ ഡിവിഷൻ ഒരു വീട് പണിയുന്ന ആൾക്ക് നല്ലൊരു ഐഡിയ ഇവിടെ ഉണ്ടാവും. എല്ലാം വന്ന് കണ്ടിട്ട് പോകും.
ഐഡിയ മാത്രമല്ല, സൊല്യൂഷൻ.
സൊല്യൂഷനും ഉണ്ട്.
പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് പോവാം, that's all.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾക്കിവിടെ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പ്രൊഡക്റ്റും കിട്ടും.
അതെ അതെ,
അപ്പോൾ വീണ്ടും പറയുന്നു, കായംകുളത്ത്, കായംകുളം ജംഗ്ഷനിൽ തന്നെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ജംഗ്ഷനിൽ തന്നെ
ആദ്യം തന്നെ ഷംനാഥ് പറഞ്ഞിരുന്നു, യാ
നിയർ റെയിൽവേ സ്റ്റേഷൻ, റിയൽ KSRTC. ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യുക, near police station.
Police station. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ സൊല്യൂഷനും കിട്ടുന്ന ഒരു സ്ഥലം. ഞാനിപ്പോൾ ഇലക്ട്രിക്കൽ മാത്രം ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അതും പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. അതിലൊരു 10-20 മിനിറ്റിനുള്ളിൽ കാണിക്കാൻ പറ്റുന്നതിൻ്റെ എന്താ പറയുന്ന ആ ഒരു സാധനം മാത്രം.
അതെ അതെ, okay, thank you.
Thank you, thank you so much.
Okay okay.
എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യം, ഒന്ന് HHYSൻ്റെ ഒരു പേജ് നിങ്ങൾക്കറിയാം, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അവരതിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. Then ഇതിപ്പോൾ നമ്മളെ സ്പെസിഫൈ ചെയ്ത് കാണിച്ചു എന്ന് മാത്രം. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ. ഒരിക്കൽ G Shankar signing off, Dr Interior.